ബിഗ് ബോസ് തമിഴ് റിയാലിറ്റി ഷോയിൽ നിന്നും കമലഹാസൻ പിന്മാറിയതോടെ നയൻതാര അവതാരികയായി ഷോയിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച ആദ്യ സീസൺ മുതൽ ഈ വർഷം ജനുവരിയിൽ അവസാനിച്ച ഏഴാം സീസൺ വരെ ബിഗ് ബോസ് തമിഴ് പതിപ്പിൽ കമൽഹാസൻ മാത്രമാണ് അവതാരകനായി എത്തിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിലൂടെ പുറത്തിറക്കിയ കത്തിലൂടെയാണ് ആരാധകരെ കമൽ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. എട്ടാം സീസണിൽ നയൻതാര അവതാരകയായി എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ബിഗ് ബോസിന്റെ നിർമ്മാതാക്കളായ എൻഡമോൾ ഷൈൻ നയൻതാരയുമായി ചർച്ചകൾ നടത്തി വരികയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നടൻ ശരത് കുമാറാണ് എൻഡമോൾ ഷൈനിന്റെ പരിഗണനയിലുള്ള മറ്റൊരു സെലിബ്രിറ്റി എന്നും വാർത്തകളുണ്ട്. ആരാവും ഷോയുടെ അവതാരകൻ ആയി എത്തുക എന്നതാണ് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നത്. ഇടയ്ക്കിടെ കമലിന്റെ ഔദ്യോഗിക തിരക്കുകൾക്കിടയിൽ ചില എപ്പിസോഡുകൾ ചിമ്പുവും രമ്യ കൃഷ്ണനും ബിഗ് ബോസ് അവതാരകരായി എത്തിയിരുന്നു. എന്നാൽ എട്ടാം സീസണിൽ ആരാകും എത്തുക എന്നതിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. വിജയ് സേതുപതി അവതാരകനായി എത്തുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. നേരത്തെ ഒരു കുക്കറി റിയാലിറ്റി ഷോയിൽ വിജയ് സേതുപതി അവതാരകൻ ആയി എത്തിയിരുന്നു. ഹിന്ദിയിൽ സൽമാൻ ഖാൻ, തമിഴിൽ കമലഹാസൻ, കന്നഡയിൽ കിച്ച സുദീപ്, തെലുങ്കിൽ നാഗാർജുന അക്കിനേനി എന്നിവരെ എന്നിങ്ങനെ പോകുന്നുണ്ട്. എല്ലാ ഭാഷകളിലും ഷോ തുടങ്ങിയത് മുതൽ ഇതുവരെയുള്ള സീസണുകളിൽ എല്ലാം ഇവർ തന്നെയാണ് പരിപാടി അവതരിപ്പിച്ചിരുന്നത്. മലയാളത്തിൽ മോഹൻലാലും. എന്നാൽ ഇത്തവണ തമിഴ് ബിഗ് ബോസിൽ വമ്പൻ ട്വിസ്റ്റാണ് ഉണ്ടായിരിക്കുന്നത്. ഷോയുടെ അവതാരകനായ കമലഹാസൻ ഇത്തവണ അവതാരക സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നുള്ള വാർത്തകളാണ് വരുന്നത്. കമലഹാസൻ തന്നെയാണ് ഇക്കാര്യം നേരത്തെ പറഞ്ഞതുപോലെ വ്യക്തമാക്കിയത്. ഏഴ് വർഷം മുമ്പ് തുടങ്ങിയ ആ യാത്രയിൽ നിന്ന് ഞാൻ ബ്രേക്ക് എടുക്കുന്നു എന്നാണ് കമലഹാസൻ പറഞ്ഞത്. മുൻപ് ഏറ്റെടുത്ത ചില സിനിമകൾ പൂർത്തിയാക്കാൻ ഉള്ളതിനാൽ ബിഗ് ബോസിൽ നിന്ന് സീസൺ എട്ട് തനിക്ക് അവതാരകനാകാൻ സാധിക്കില്ല എന്നാണ് കമലഹാസൻ ആരാധകരെ അറിയിച്ചിട്ടുള്ളത്. സൂപ്പർ താരത്തിന്റെ തീരുമാനം ആരാധകരിൽ വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബിഗ് ബോസ് തമിഴിന്റെ മുഖം തന്നെ കമലഹാസൻ ആണെന്നിരിക്കെ അദ്ദേഹമില്ലാത്തൊരു ഷോയെക്കുറിച്ച് ആലോചിക്കാൻ പോലും സാധിക്കില്ല എന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം കമലിന് പകരം ഇനി ആര് എന്ന ചോദ്യത്തിലെ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് നടി നയൻതാരയുടെ പേര് വരുന്നത്. അതാണിപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഷോയുടെ അവതാരകയാകാൻ പ്രൊഡക്ഷൻ കമ്പനിയായ എൻഡമോൾ ഷൈൻ ഗ്രൂപ്പ് താരത്തെ സമീപിച്ചിട്ടുണ്ട് എന്നും നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. നടൻ ശരത് കുമാറിന്റെ പേരും ചർച്ചയാവുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതേസമയം നയൻതാരയുടെ ഷോയുടെ അവതാരകയാകാൻ തയ്യാറായാൽ അത് ബിഗ് ബോസ് തമിഴകത്തിന്റെ ഹൈപ്പ് ഉയർത്തുകയുള്ളൂ എന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഒരു വനിതാ അവതാരക ഉണ്ടായിട്ടില്ല. തമിഴിലെ സൂപ്പർ സ്റ്റാർ തന്നെയാണ് നയൻതാര. മാത്രമല്ല കൃത്യമായ തന്റെ നിലപാടുകൾ പങ്കുവയ്ക്കുന്ന താരം കൂടിയാണ് അവർ. ഇതെല്ലാം കൊണ്ട് തന്നെ നയൻസ് എത്തിയാൽ അത് ബിഗ് ബോസിന് ഗുണം ചെയ്യുകയുള്ളൂ എന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം നയൻതാര എത്തിയാൽ അവർക്ക് കൂടുതൽ പ്രതിഫലവും നൽകേണ്ടി വരുമെന്നുള്ള ഒരു ആശങ്കയും ആരാധകർ പറയുന്നുണ്ട്. തമിഴിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിയാണ് നയൻസ്. കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ നൂറ്റി മുപ്പത് കോടിയായിരുന്നു കമലഹാസൻ വാങ്ങിയ പ്രതിഫലം എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. നയൻതാരയ്ക്കും ഏകദേശം സമാനമായ പ്രതിഫലം തന്നെ നൽകേണ്ടി വരുമെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്.